നമഃ ശിവായ രാതിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിന്നനുഗ്രഹിക്കവാണിയും. നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ. മനുഷ്യനായി മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മുഴുത്തു വന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകുവാൻ നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ. ശിവായ നാമമോതുവാനെനിക്കനുഗ്രഹിക്കണം. ശിവാകൃപാകടാക്ഷമറ്റെനിക്കുമില്ലൊരാശ്രയം. ശിവായ ശംഭുവിൻ പാദാരവിന്ദമോടു ചേർക്കണം. നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ. വലിയ മാമല മകളെ വാമഭാഗെ വച്ചതും വഴിയൊടാപകത്തുപാതിദേഹവും കൊടുത്തതും വടിവൊടങ്ങും ഗംഗചന്ദ്രമൗലിയിൽ ധരിച്ചതും നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ. യമൻ വരുന്ന നേരമങ്ങെനിക്കു പേടി പോകുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയായി തമന്നയൊന്നു നോക്കണം. ഇണങ്ങി നിന്ന ദേഹമോടു വേർപെടുമ്പോഴും നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ. നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ. നമഃ ശിവായ പാർവതീശ പാപനാശനാകരേ.